ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചെറുപയറും ഗോതമ്പും വെച്ച് ആലു പൊറോട്ടേനെക്കാട്ടും ടേസ്റ്റിൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അതും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളൊരു അര കപ്പ് ചെറുപയർ കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളൊരു ബൗളിൽ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഏകദേശം മൂന്ന് കപ്പ് ഉണ്ടാവും കേട്ടോ. ഞാൻ ഈ ബൗളിൽ അളന്നിട്ടാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് ബൗളിൽ എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് കപ്പ് ഉണ്ടാവും ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റേഷൻ കടയിലത്തെ ഗോതമ്പ് പൊടി ആയാലും വേണ്ടില്ല, കടയിൽ നിന്ന് വാങ്ങിയതായാലും വേണ്ടില്ല, ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ടിതാ നമ്മൾ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്. ഒരു ടേബിൾ സ്പൂണ് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തും ഈ നെയ്യൊന്ന് മിക്സാക്കി എടുക്കാം, ഉപ്പും. എന്നിട്ട് സാധാ പച്ച വെള്ളം വെച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ കൂടുതൽ നേരം കുഴച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യുമ്പോഴേക്കിനും നമ്മളെ മാവ് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. വെറും പച്ചവെള്ളമാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ആ ഒരു ബൗളിൽ ഒരു ബൗള് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് മൊത്തത്തിൽ നമുക്ക് വേണ്ടി വന്നിട്ടില്ല, കുറച്ച് ബാക്കിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം എടുക്കാൻ. ഇത്രയും വെള്ളം ബാക്കിയാണ്. ഇനി ഞാനിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഞാനിത് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ ഞാൻ കൗണ്ടർ ടോപ്പിൽ എളുപ്പത്തിൽ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കിയിട്ട് അതിലിട്ടിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ സൗകര്യച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നെയ്യ് ചേർത്തോണ്ട് അധികം കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ചേർത്തെടുക്കാൻ, നെയ്യിന് ആവശ്യമില്ല. പിന്നെ അത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. രാത്രിയിലും രാവിലെയും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാ നമ്മളിതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ നല്ല ലൂസൊന്നും ആയിട്ടില്ല, ഇന്ന് അധികം ടൈറ്റിലും അല്ല നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളിതൊരു പാത്രത്തിൽ തന്നെ എണ്ണ തടവിയിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കി എടുക്കാനാണ്. അപ്പോൾ ഞാൻ കുറച്ച് കയ്യിൽ എണ്ണ തടവിയിട്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെക്കാം. ഞാൻ അര കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ രാത്രി കിടക്കുമ്പോൾ തന്നെ കുതിരാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു പാത്രത്തിൽ അളന്നിട്ട് അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങും അത് പാത്രത്തിൽ അളന്നെടുക്കുന്നത് അതേ പാത്രത്തിൽ ഒരു പാത്രം വെള്ളവും വെച്ചിട്ട് ഉരുളൻകിഴങ്ങും ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് നമ്മളിതാ ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് എത്രണ്ട് വേണോ മിക്സ് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് കറക്റ്റായിട്ടുള്ള മിക്സാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. നമ്മളിതിൽ കറക്റ്റ് വെള്ളം നമ്മൾ കുതിർത്തെടുത്ത പാത്രം അളന്നെടുത്തിട്ടുണ്ടെങ്കിൽ കുതിർത്തെടുത്ത ചെറുപയർ അളന്നെടുത്ത വെള്ളമാണ് കേട്ടോ ഒഴിച്ചെടുക്കേണ്ടത്. ഒരു പാത്രം ഒഴിച്ചെടുത്താൽ മതി, കൂടുതൽ ഒഴിച്ചെടുക്കണ്ട. എന്നിട്ട് നമ്മളൊരു മൂന്ന് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടോ നല്ലോണം വെന്ത് നമുക്ക് വെള്ളമൊന്നും ഇല്ലാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുതിർക്കണ വീഡിയോ കുക്കറിലിടുന്ന വീഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്ന് വറ്റിച്ചെടുക്കേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനൊരു അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യിൻ്റെ നെയ്യ് വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഓയിലായാലും കുഴപ്പമില്ല. പക്ഷെ നെയ്യൊക്കെ ചേർത്തെടുക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും ഇരിക്കും, ഹെൽത്തി ആയിട്ടും ഇരിക്കും. ഞാനിതിലേക്കൊരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂണ് റെഡ് ചില്ലി ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ചാറ്റ് മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലകൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ, നിങ്ങൾക്ക് അതൊക്കെ വേണമെങ്കിലും ടേസ്റ്റിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ മിക്സ് നമ്മളെ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കണം. പിന്നെ നമ്മുടെ ചെറുപയറിലൊക്കെ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. നമ്മൾ കറക്റ്റ് ഉപ്പിട്ട് കൊടുത്തോണ്ട് ഉപ്പൊക്കെ കറക്റ്റ് തന്നെയാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത് കൂടുതൽ ടൈറ്റായി പോകരുത്, ചെറുപയറായതുകൊണ്ട് ഹാർഡായി പോകും. അപ്പോൾ ഒന്ന് നല്ലോണം മിക്സാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇത് അതി പാകത്തിന് വെള്ളം തന്നെ ഉള്ളൂ. ഇത് ചൂടാറി വരുമ്പോൾ നമുക്കിത് കറക്റ്റായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ മസാല എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്കിതിൽ ചെറുപയറിൽ എന്താ വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മല്ലിയില ഒന്നും ചേർത്ത് കൊടുക്കണില്ല. എന്നിട്ട് ഇതാ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരുവത്തിൽ എന്നാൽ നല്ലോണം വെള്ളം വറ്റി പോകരുത് കേട്ടോ. അപ്പം നമ്മൾക്ക് പരത്തിയെടുക്കുമ്പോൾ ഇതൊരു ഹാർഡ് പോലെ ആയി പോകും. അപ്പോൾ ഇതാ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഇതാ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നുകൂടി കട്ടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉരുള എടുക്കാം. ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് എത്രണ്ട് വേണോ അതിനനുസരിച്ച് എടുക്കാം ഉരുള കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ഉരുളകളും നമുക്ക് അതുപോലെ തന്നെ എടുക്കാം. പിന്നെ എൻ്റെ മാവിന് കറക്റ്റായിട്ട് ഈ ഫില്ലിങ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ തന്നെ നമ്മളിതുപോലെ എല്ലാ ഉരുളകളും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്തിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പം നല്ലോണം ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്, കണ്ടല്ലോ, നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ട് പാർട്ടാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് നീളത്തിലാക്കിയിട്ട് എത്രണ്ട് ഉരുള വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. നിങ്ങളുടെ ചപ്പാത്തിയുടെ വലുപ്പത്തിനനുസരിച്ച് ഉരുള എടുക്കാം. അപ്പോൾ രണ്ട് ഉരുളയും ഈക്വൽ ആയിരിക്കണം, അല്ലെങ്കിൽ ഫില്ലിങ് നിന്ന് പുറത്തേക്ക് പോകും. അപ്പം നമ്മൾ എടുത്ത ചെറുപയർ ഉരുളനേക്കാളും കുറച്ച് വലുപ്പത്തിൽ നമുക്ക് ഗോതമ്പ് ഉരുള എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇപ്പം എല്ലാതും നമ്മൾ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് ഒരു ഉരുള എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് കൈൻ്റെ വിരൽ വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ആദ്യം കൈവെള്ളയിൽ ഇങ്ങനെ അമർത്തി കൊടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്കിതൊന്ന് വികസിപ്പിച്ചെടുക്കാം. കൂടുതലൊന്നും വികസിപ്പിച്ചെടുക്കണ്ട, നമുക്ക് ഈ ഫില്ലിങ് ഇതിൽ കൊള്ളണ തരത്തിലൊന്ന് ഇതുപോലൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ ഒന്ന് പരത്തിയെടുത്താൽ മതി. എന്നിട്ട് ഇതാ നമ്മൾ ഈ ഒരു ഉരുള വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇതൊന്ന് കൂട്ടിയെടുക്കുന്നുണ്ട്. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ഒന്ന് കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് ഒരുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് പോവണ്ട, ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. എല്ലാതും ഇതുപോലെ ആദ്യം ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടി കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലൊന്ന് നമുക്ക് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ഒന്ന് വട്ടത്തിലാക്കി എടുത്തിട്ട് ഇതാ ഫില്ലിങ് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഒന്ന് കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് പരത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാതും ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ചപ്പാത്തി പരത്തുമ്പോൾ നിങ്ങൾ അരിപ്പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി വേഗത്തിൽ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ അരിപ്പൊടി ഇട്ടിട്ടാണ് പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ഗോതമ്പ് പൊടിനേക്കാളും എളുപ്പത്തിൽ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മളിതാ കൗണ്ടർ ടോപ്പിൽ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഓരോ ഉരുള വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സാധാ ചപ്പാത്തി പരത്തിയെടുക്കണ പോലെ പരത്തിയെടുക്കാം. ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് പോകുമൊന്നുമില്ല കേട്ടോ. നമ്മൾ അതിനനുസരിച്ചിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ കൂടുതൽ പ്രസ് ചെയ്തിട്ട് പരത്തി കൊടുക്കരുത്, എന്നാൽ അത്യാവശ്യം ഇതിൽ നമുക്ക് പരത്തിയെടുക്കും ചെയ്യാം. അപ്പോൾ എത്രയുണ്ട് നിങ്ങൾക്ക് വലിപ്പം വേണോ അതിനനുസരിച്ച് പരത്തിയെടുക്കാം കേട്ടോ. നമ്മുടെ ഫില്ലിങ് പുറത്തേക്ക് പോവാണ്ട് നമ്മളിതുപോലെ പരത്തിയെടുക്കാം. അപ്പം ഞാനൊരു അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. നമ്മുടെ ഉരുള വലിപ്പമുണ്ട് പരത്തിയെടുക്കാൻ പാകത്തിന്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള മസാലകൾ നിങ്ങൾക്ക് പൊടികൾ വേറെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമുക്ക് ചാറ്റ് മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ ഒന്നുകൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കയ്യിലത് തീർന്നു പോയി, അപ്പോൾ അതാണ് ഞാനത് ചേർത്ത് കൊടുക്കാണ്ടിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇത്രയും തിന്നിലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. കൂടുതൽ തിന്ന് കുറയും ചെയ്യരുത്, എന്നാൽ നല്ലോണം കനത്തിലും ആയി പോകരുത്. ഇനി അടുത്തത് ഒന്നുകൂടി നമ്മളിതുപോലെ ഒന്ന് പരത്തി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം പരത്തി എടുത്തിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ചുട്ടെടുക്കുന്നതിനനുസരിച്ച് ഞാൻ പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാതും ഒന്നിച്ച് പരത്തി വെച്ചിട്ട് ഓരോന്നോരോന്നായി ചുട്ടെടുക്കാം. ഞാൻ പരത്തിയെടുക്കുന്നതിനനുസരിച്ച് ചുട്ടെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തതും ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം എണ്ണയൊന്നും തടവി കൊടുക്കണില്ല, നമ്മളിതുപോലെ ഒന്ന് ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലെ ഞാൻ നെയ്യാണ് തൂവി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. അതല്ലാണ്ടും വെറുതെ അതൊന്നും ചേർക്കാണ്ടും നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുക, അതുകൊണ്ട് ഇതുപോലെ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ഇത് അര ടീസ്പൂൺ നെയ്യ് എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ മേലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ട് ബബിൾസ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഇത് ബബിൾസായിട്ട് പൊങ്ങി പൊള്ളച്ച് വരുമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ചെറുപയർ ഇട്ട് കൊടുത്തതുകൊണ്ട് കുരു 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 ആയതുകൊണ്ട് നമുക്കിത് രണ്ടതിരായിട്ട് പൊള്ളച്ച് വരുമൊന്നുമില്ല. പക്ഷെ നമ്മൾ പൊട്ടിച്ച് കഴിക്കുമ്പോൾ രണ്ടതിരുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഈ പുറത്തും നെയ്യ് തൂക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ വേവിച്ചെടുക്കണ പോലെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. നമ്മൾ ഉള്ളിലുള്ള ഫില്ലിങ് വെന്തിട്ടുണ്ട്, മേലത്തെ ചപ്പാത്തിയുടെ ഇത് മാത്രമാണ് വെന്ത് കിട്ടാനുള്ളൂ. പിന്നെ നമുക്കിത് ഗോതമ്പ് പൊടി വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, മൈദപ്പൊടി വെച്ചിട്ടും ചെയ്തെടുക്കാം. മൈദപ്പൊടി ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ്. നമുക്കിത് ഹെൽത്തിയായി ഉണ്ടാക്കുകൊണ്ട് നമ്മൾ ഗോതമ്പ് പൊടി ചേർത്തു എന്നുള്ളൂ. നിങ്ങൾക്ക് മൈദപ്പൊടി വെച്ചിട്ടാണ് ഇഷ്ടമിച്ചാൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇതാകുമ്പോൾ പ്രഷർ ഷുഗറൊക്കെ ഉള്ളവർക്കും കഴിക്കാൻ പറ്റും. ഗോതമ്പ് പൊടിയാണ് നമ്മുടെ ഇതിൽ ചെറുപയറുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഹെൽത്തിയാണ്, ഏത് നേരത്തും കഴിക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മൾ ഒന്നാമത്തത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ചാനലിൽ ഇതുപോലെ നല്ല നല്ല റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റുകളും അല്ലാത്തതും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഒരുപാട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികളാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വീണ്ടും നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ രണ്ട് പുറത്തും.
ഇപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ഒരെണ്ണം മതി നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാൻ പറ്റും. ഒരെണ്ണം വെച്ച് കൊടുത്താൽ തന്നെ അവർ കഴിച്ചോളും. വേണമെങ്കിൽ അവർക്കൊരു സോസും ഒക്കെ കൊടുത്തയക്കാം. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. അതേപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടല്ലോ, നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ രണ്ടതിരായിട്ട് തന്നെ കിട്ടും. പക്ഷേ നമുക്കിത് പൊള്ളിച്ച് വരുമൊന്നുമില്ല. ഇന്ന് നല്ല സോഫ്റ്റുമാണ്, അതേപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് ആലു പൊറോട്ട കഴിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റിൽ ഇത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആലു പൊറോട്ട ഉണ്ടാക്കുന്ന സമയം തന്നെ നമുക്ക് ഇതും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.